ഒരു ബാഗ് വാങ്ങാൻ നിങ്ങൾ എത്ര രൂപ ചെലവാക്കും? 100ഓ അതോ 1000മോ? അതുമല്ലെങ്കിൽ 10,000മോ? എന്നാൽ അടുത്തിടെ ഒരു വ്യക്തി ബാഗ് വാങ്ങാൻ ചെലവാക്കിയത് 86 കോടി രൂപയാണ്. ലോകത്തിലെ തന്നെ അത്യാഡംബര ബ്രാൻഡുകളിൽ ഒന്നായ ബിർക്കിന്റെ ബാഗാണ് പാരീസിൽ Sotheby's എന്ന സ്ഥാപനത്തിൽ നടന്ന ഒരു ലേലത്തിന് ഇടയിൽ അയാൾ സ്വന്തമാക്കിയത്. പക്ഷേ അയാൾ വാങ്ങിയ ബിർക്കിൻ ബാഗിന് ചില പ്രത്യേകതകളുണ്ട്. ബിർക്കിൻ ബ്രാൻഡിന്റെ തന്നെ ഉദയത്തിന് കാരണമായതും നടനും ഫ്രഞ്ച് സ്റ്റൈൽ ഐക്കണും നടിയുമായ ജെയിൻ ബിർക്കിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ബാഗാണിത്. ജൂലൈ 10-നായിരുന്നു ലേലം സംഘടിപ്പിച്ചത്. ഫ്രഞ്ച് ലക്ഷറി ഫാഷൻ ഹൗസായ ഹെർമിസ് നിർമ്മിച്ച ബിർക്കിൻ ബാഗാണ് ലേലത്തിൽ വിറ്റുപോയത്. 9 പേരാണ് ലേലത്തിൽ പങ്കെടുത്തത്. 10 മിനിറ്റ് നീണ്ടുനിന്ന ലേലത്തിനൊടുവിലാണ് ജപ്പാൻകാരൻ ബാഗ് വൻവിലയ്ക്ക് സ്വന്തമാക്കിയത്. ഫാഷൻ വസ്തുക്കളിൽ ഇതുവരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു റെക്കോർഡാണ് ഈ ലേലം സ്വന്തമാക്കിയത്. ഇതിൽ സോത്ത്ബീസിന്റെ മേധാവി മോർഗൻ ഹാലിമി പ്രതികരിക്കുകയുണ്ടായി. ഇപ്പോൾ നടന്ന ലേലം ഒരു ഇതിഹാസത്തിന്റെയും ശക്തിയുടെയും ജനങ്ങൾ ശേഖരിക്കുന്നവരുടെ അഭിനിവേശവും ആഗ്രഹവും ജ്വലിപ്പിക്കുന്ന പ്രകടനമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബിർക്കിൻ ഉൽപ്പന്നങ്ങൾ ലേലത്തിന് വയ്ക്കുന്നത് ആദ്യത്തെ സംഭവമല്ല. 1994 ജെയിൻ തന്നെയാണ് ലേലം നടത്തിയത്. അങ്ങനെ ലഭിച്ച വരുമാനം അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിച്ചത്. പിന്നീട് 25 വർഷങ്ങൾക്ക് ശേഷം കാതറിൻ എന്ന സ്ത്രീ വെളിപ്പെടുത്താത്ത തുകയ്ക്ക് ബിർക്കിന്റെ ഉൽപ്പന്നം സ്വന്തമാക്കിയിരുന്നു. ബിർക്കിന്റെ ഉദയം. ലോകത്തെമ്പാടുമുള്ള ആഡംബര ഫാഷൻ മേഖലയിൽ ബിർക്കിന്റെ സ്ഥാനം വളരെ വലുതാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അപ്രതീക്ഷിത കണ്ടുമുട്ടലിൽ നിന്നാണ് ബിർക്കിൻ ഉദയം കൊള്ളുന്നത്. 1981 ജെയിൻ ബിർക്കിൻ ലണ്ടനിലേക്ക് പോകുന്നതിനായി എയർ ഫ്രാൻസിൽ കയറി. അങ്ങനെയാണ് അവർ ഹെർമിസിന്റെ ചെയർമാനായിരുന്ന ജീൻ ലൂയിസ് ഡുമസുമായി സംസാരിക്കുന്നത്. അവർക്കിടയിൽ ചില സൗഹൃദ സംഭാഷണങ്ങൾ നടന്നു. ജെയിനിന് തന്റെ സ്യൂട്ട് കേസിൽ എല്ലാ സാധനങ്ങളും വയ്ക്കാൻ സാധിച്ചിരുന്നില്ല. അതിനിടയിലാണ് തനിക്കായി ഒരു ബാഗ് രൂപകൽപ്പന ചെയ്യാമോ എന്ന് ജെയിൻ ചെയർമാനോട് ചോദിച്ചത്. അവർക്കുള്ള സ്യൂട്ട് കേസിന്റെ പകുതി വലുപ്പമുള്ള ബാഗ് ചെയ്യാമോ എന്നാണ് ചോദിച്ചത്. അതൊന്ന് വരച്ചു കാണിക്കാനും അവർ ആവശ്യപ്പെട്ടു. ആ സമയത്താണ് ചെയർമാൻ വിമാനത്തിലെ വ്യോമിറ്റ് ബാഗിൽ ബാഗിന്റെ ചിത്രം വരച്ചത്. ആ സംഭവത്തിന് ശേഷം പിറന്നത് ചരിത്രമായിരുന്നു. 4 വർഷങ്ങൾക്ക് ശേഷം ചെയർമാൻ ജെയിനിന് ഒരു ബാഗ് സമ്മാനിച്ചു. ആ ബാഗിന് ബിർക്കിൻ എന്ന പേരിടട്ടെ എന്ന അനുവാദവും ചോദിച്ചു. അങ്ങനെയാണ് ബിർക്കിൻ എന്ന ആഡംബര ഫാഷൻ ബ്രാൻഡ് ഉദയം കൊള്ളുന്നത്. യഥാർത്ഥ ബിർക്കിൻ. ഇന്ന് വിപണികളിൽ വിറ്റഴിയുന്ന ബിർക്കിൻ ബാഗുകളേക്കാൾ വ്യത്യസ്തമാണ് ഒറിജിനൽ ബിർക്കിൻ ബാഗ്. ഇതിന്റെ മുൻവശത്തെ ഫ്ലാപ്പിൽ ഇനിഷ്യലുകൾ എന്ന് ചേർത്തിട്ടുണ്ട്. ഒരു ഫിക്സഡ് ഷോൾഡർ സ്ട്രാപ്പ് ഉണ്ടായിരുന്നു. ബാഗിൽ ബ്രാസ് ഹാർഡ്വെയർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നുണ്ട്. കൂടാതെ നെയിൽ ക്ലിപ്പറും ഘടിപ്പിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്തുള്ളവർ ബിർക്കിൻ ബാഗുകളെ അവരുടെ ആസ്തിയുടെ പ്രതീകമായാണ് കണ്ടിരുന്നത്. പല സിനിമാ താരങ്ങളും ബിർക്കിൻ ബാഗുകൾ വാങ്ങാൻ മത്സരിച്ചിരുന്നു. പ്രമുഖരായ Kate Moss, Jennifer Lopez, Kim Kardashian, Victoria Beckham, Lady Gaga എന്നിവരുൾപ്പെടെയുള്ളവർ ബിർക്കിൻ ബാഗുകൾ സ്വന്തമാക്കിയിരുന്നു. ഓരോ വർഷവും വളരെ വിരളമായിട്ട് മാത്രമേ ബിർക്കിൻ ബാഗുകൾ നിർമ്മിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബിർക്കിൻ ബാഗ് സ്വന്തമാക്കാൻ പ്രയാസങ്ങളും അനവധിയാണ്.
കരകൗശല മേഖലകളിൽ 6 മുതൽ 8 വർഷം വരെ പരിചയസമ്പത്തുള്ള വിദഗ്ധരാണ് ബിർക്കിനുകൾ തയ്യാറാക്കുന്നത്. അവർക്കൊരു ബാഗ് നിർമ്മിക്കാൻ 12 മുതൽ 18 മണിക്കൂറുകൾ ആവശ്യമായി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. തന്റെ പല അഭിമുഖങ്ങളിലും ബാഗിനെ കുറിച്ച് ജെയിൻ തമാശകൾ പറയുമായിരുന്നു. 2023-ലാണ് ജെയിൻ മരിച്ചത്.